പത്ത് വർഷത്തിലേറെയായി നമ്മുടെ സുസുക്കി നമ്മുടെ ഇന്ത്യയിൽ വിൽക്കുന്ന സ്റ്റിൽ പ്രൊഡക്ഷനിലുള്ള കാറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്പർ വൺ എന്ന് പറയുന്നത് നമ്മുടെ G WagonR the tall boy. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഈ ഒരു സിറ്റി കാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഇതിന് സെക്കൻഡ് ജെൻ പതിപ്പ് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തേടും, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന്റെ സ്റ്റിംഗ്രേ എന്ന് പറയുന്ന പതിപ്പൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നും നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടാക്സി വാഹനം ഏതാണെന്ന് വെച്ചാൽ അത് ഇവനാണ്. നെക്സ്റ്റ് ആരാണെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാവരും കൊച്ചൻ പ്രിയപ്പെട്ട നമ്മുടെ സുസുക്കി ഓൾട്ടോ. ടു തൗസൻഡ് കാലഘട്ടങ്ങളിലാണ് ഓൾട്ടോ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനം ഏതാണെന്ന് വെച്ചാൽ അത് ഓൾട്ടോയാണ്. ഏകദേശം അഞ്ച് മില്യൺ ഓൾട്ടോയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി സെയിൽ ചെയ്തിരിക്കുന്നത്. മൂന്നാമത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ പാവങ്ങളുടെ എല്ലാം മിനി കൂപ്പർ എന്ന് പറയുന്ന സുസുക്കി സ്വിഫ്റ്റ്. രണ്ടായിരത്തി അഞ്ചിലാണ് സുസുക്കി സ്വിഫ്റ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതിന്റെ ഫോർ ജെൻ സ്വിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നാലാമത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ കിഡ്നാപ്പിംഗ് വാന്റെ അനിയൻ എന്ന് പറയുന്ന Maruti ഇക്കോയാണ്. രണ്ടായിരത്തി പത്തിലാണ് ഇക്കോ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. പക്ഷേ ഇക്കോയ്ക്ക് മുൻപ് രണ്ടായിരത്തി ഒന്നിൽ വേർസ എന്ന് പറയുന്ന വാഹനം Maruti സുസുക്കി ഇന്ത്യയിലുണ്ടായിരുന്നു. ആൻഡ് ലാസ്റ്റ് വന്നിരിക്കുന്നതാണ് നമ്മുടെ സ്വന്തം സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന വാഹനം. രണ്ടായിരത്തി എട്ടിലാണ് ഈ ഒരു വാഹനം വരുന്നത്. സുസുക്കിയുടെ വാഹനങ്ങളിൽ വെച്ച് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിരിക്കുന്ന ഏക വാഹനം എന്ന് പറയുന്നത് ഇവനാണ്.